സാറേ, ഈ Wayanad D C C president N D Appachan വയനാടുള്ള തലമുതിർന്ന കോൺഗ്രസ് നേതാവാണ്, വളരെ ജനസമ്മതിയുള്ള ആളാണ്, പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള ഒരാളാണ്. അദ്ദേഹത്തിനെ പ്രിയങ്ക ഗാന്ധി ഇടപെട്ട് അവിടെ നിന്ന് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നിർദ്ദേശം കൊടുക്കുന്നു. അതിന് കാരണം എൻ ഡി അപ്പച്ചൻ നടത്തിയ ആ, മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു പ്രസ്താവനയാണ്. പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശന പരിപാടികൾ ജില്ലാ നേതൃത്വവുമായിട്ട് കൂടിയാലോചന നടത്തിയിട്ടല്ല ചെയ്യാറ്, എം പിയുടെ ഓഫീസ് തന്നെയാണ് അക്കാര്യങ്ങൾ നേരിട്ട് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന വാർത്തകൾ, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു പോലും റിമൂവ് ഹിം ഇമ്മീഡിയറ്റ്ലി, അയാളെ ഇപ്പോൾ തന്നെ പറഞ്ഞു വിടൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ, പാർട്ടി നേതൃത്വം ഇടപെട്ട് എൻ ഡി അപ്പച്ചൻ്റെ രാജി എഴുതി വാങ്ങിയെന്ന് പറയുന്നു. പക്ഷേ എൻ ഡി അപ്പച്ചൻ രാജിവെച്ചതിന് പിന്നാലെ അവിടെ വലിയ രീതിയിലുള്ള ആഹ്ലാ ആഹ്ലാദ പ്രകടനം പാർട്ടി പ്രവർത്തകർ നടത്തുമെന്ന് പറയുന്നു. അവിടെ ഗ്രൂപ്പ് പോര് അതിശക്തമാണ്. ആ, അവിടെ ചില സാമ്പത്തിക തിരിമറി സംബന്ധിച്ച് ആക്ഷേപം ഉണ്ട്. പിന്നെ ആ, എം എൻ എം വിജയൻ്റെ മരണം, ആ, ആ, അദ്ദേഹത്തിൻ്റെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിച്ച മരണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ പാർട്ടി പ്രതിസന്ധിയിലാണ്. ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തി അപ്പച്ചൻ്റെ രാജിയിലൂടെ തൽക്കാലം പരിഹാരം ഉദ്ദേശിക്കുകയാണോ, അതോ അവിടെ ഈ ഗ്രൂപ്പ് പോര് ഇനിയും ശക്തമാകാൻ തന്നെയാണോ സാധ്യത?
എൻ ഡി അപ്പച്ചൻ പുറത്തേക്കുള്ള വഴിയിലാണ്. അത് നേരത്തെ തന്നെ ഒരു സൂചനകൾ കിട്ടിയിരുന്നു.
ഉം. ഉം.
ഇത്ര പെട്ടെന്ന് അതുണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
അതെ, ഒരു എലക്ഷൻ വരാൻ നിൽക്കുന്നു.
കാരണം പ്രിയങ്ക ഗാന്ധി അവിടെയുള്ള ആ നിയോജകമണ്ഡലത്തിലുള്ള സമയത്താണ് ജോസ് എന്ന് പറഞ്ഞ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത്, ഇതേ വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
അത് പ്രിയങ്ക ഗാന്ധി ഇമ്മീഡിയറ്റായിട്ട് അറിയുകയും അതിൻ്റെ റിയാക്ഷൻ എന്നാണെങ്കിലും എപ്പോഴെങ്കിലും പ്രിയങ്കയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണം.
ഉം, ഉം.
ഒരു സ്കേപ്പ് ഗോട്ടിനെ കിട്ടി. ആ സ്കേപ്പ് ഗോട്ടെന്ന് പറയാൻ പറ്റില്ല, ബലിയാട് തന്നെയാണ് ശരിക്കും.
ഉം.
ആ കൊച്ചിനെ സ്ഥാനത്തുനിന്ന് മാറ്റുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ഇനി വയനാട്ടിലെ കോൺഗ്രസിനെ നന്നാക്കാൻ വേണ്ടി പ്രിയങ്കയോ അല്ലെങ്കിൽ അവിടുത്തെ കെ പി സി സി ലീഡർഷിപ്പോ എന്ത് നടപടികളാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം, ഉം.
രാഹുലിനെ മാറ്റി യുവ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന്. പക്ഷേ അതിനുശേഷം ഇഷ്ടംപോലെ ഇഷ്യൂ വന്നപ്പം യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഇല്ല.
ഉം. ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
അപ്പോൾ കോൺഗ്രസിന് പറ്റുന്നൊരു തകരാറ് ഇങ്ങനത്തെ ഇപ്പോൾ ഇവിടെ ടെമ്പററി ആയിട്ട് വെച്ചു.
ഉം.
വയനാട്ടിലെ അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനെ ടെമ്പററി ആയിട്ട് D C C president charge കൊടുത്തു.
ഉം.
യൂത്ത് കോൺഗ്രസിന് അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ടെമ്പററി ആയിട്ട് ഇങ്ങനെ കൊടുക്കാമല്ലോ.
അല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യത്തിൽ രാഹുലിനെതിരെയുള്ള ജനവികാരം കുറച്ച് തണുക്കുമ്പോൾ നടപടിയെടുത്താൽ മതി എന്നുള്ള നിലപാടിലായിരിക്കും.
നടപടി എടുത്താൽ രാഹുലിനെ ജനവികാരം തടത്തെങ്കിൽ രാഹുലിനെ തന്നെ രണ്ടാമത് വെക്കുകയും ചെയ്യാമല്ലോ, ഒരു കേസും ഇല്ലെങ്കിൽ.
ഉം.
അപ്പം ഇവിടെ വയനാടിൻ്റെ രാഷ്ട്രീയം മലപ്പുറം എറണാകുളം കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു പോക്കറ്റാണ് വയനാട്.
ഉം. വയനാട്. ഉം.
എം ഐ ഷാനവാസ് വരെ അവിടെ ജയിച്ചതാണ്. ഇരുപതിനായിരം അല്ല അങ്ങനെ പറഞ്ഞു, ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായുള്ളൂ മാത്രം.
ഷാനവാസ് വരെ എന്ന് പറയുമ്പോൾ
അത് വരെ ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം.
അത് മാത്രമല്ല അവിടെ ലീഗിനും വലിയ സ്വാധീനമുണ്ട്.
ലീഗിന് പോക്കറ്റ് സ്വാധീനമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ലീഗും എറണാകുളവും മലപ്പുറവും വയനാടുമാണ് യു ഡി എഫിൻ്റെ ഉരുക്ക് കോട്ടകൾ.
അതെ. ഉം. ഉം.
നേരത്തെ ഉണ്ടായിരുന്ന കോട്ടയം കേരള കോൺഗ്രസിൻ്റെ ബലത്തിലാണ്, മറ്റേ പത്തനംതിട്ടയും കേരള കോൺഗ്രസിൻ്റെ ബലത്തിലുണ്ടായി.
ഉം.
കുറച്ച് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയാണ് രക്ഷപ്പെട്ടിരുന്നത്.
ഉം.
കോൺഗ്രസിന് ഒറ്റയ്ക്ക് തന്നെ മാനേജ് ചെയ്യാവുന്ന രണ്ട് ജില്ലകളൊന്ന് എറണാകുളവും ഒന്ന് വയനാടുമാണ്.
ഉം.
മറ്റാരും കാര്യമായ സഹായം വേണ്ട.
അതെ അതെ.
ഈ വയനാട് കോൺഗ്രസിനെ ജയിക്കും എന്നുള്ള ഉറപ്പായതോടുകൂടി അവിടെ നിന്നാൽ ജയിക്കും. എല്ലാവർക്കും ഈ സീറ്റ് വേണം, എല്ലാവർക്കും വയനാട് സീറ്റ് വേണം.
ഉം. ഉം.
കാരണം എന്നാ,
ഷുവറാണ് ജയിക്കും.
ഷുവർ സീറ്റ് അവിടെ പോയി മെനക്കെടാതെ ജയിക്കാം.
ഉം.
അപ്പോൾ ഈ പാവങ്ങളെ പറ്റിച്ചാൽ മതി, വേറെ ഒരു പണിയും ചെയ്യണ്ട.
ഉം. ഉം.
അങ്ങനെ വന്ന് വന്ന് കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് ഇല്ലാതായി.
ഉം.
കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനം ഇല്ലാതായി എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് സഹകരണ ബാങ്കുകളാണ് ഇന്ന് എല്ലാ കക്ഷികൾക്കും പാര, ഇന്നല്ലെങ്കിൽ നാളെ പാരയാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം എന്ന് പറയുന്നത് സഹകരണ ബാങ്കാണ്.
ഉം.
നമ്മൾ അന്വേഷിച്ച് ചെന്ന ഏത് സഹകരണ ബാങ്കിലും ഇഷ്ടംപോലെ ഇത്തരം കേസുകൾ കാണും.
ഉം.
വയനാട് അത് വളരെ പെട്ടെന്ന് അറിഞ്ഞു. കരുവന്നൂരിനേക്കാൾ പ്രാധാന്യം വയനാടിന് കൊടുക്കുകയാണ്.
ഉം. ഉം.
കരുവന്നൂരിൻ്റെ പേര് മാർക്സിസ്റ്റ് പാർട്ടി സെക്രട്ടറി മാറ്റിയോ, എ സി മൊയ്തീനെ മാറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാവർക്കും അറിയാം കരുവന്നൂർ തട്ടിപ്പ് നടന്നൊന്നും ഇല്ല എന്നാരും പറയില്ല.
അതെ,
തട്ടിപ്പ് നടന്നു, പക്ഷെ ഞങ്ങളല്ല ഞങ്ങളല്ല ആരാ പിന്നെ ചെയ്തത്, ആരാ പിന്നെ ചെയ്തത്?
തെളിവുകൾ വരെ പുറത്തു വന്നല്ലോ. ഇല്ല, അതറിയില്ല.
ആ അവിടെ അവിടെ സി പി എം ഭരിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കിൽ തട്ടിപ്പ് ഉദ്യോഗസ്ഥൻ്റെ പടത്തിലേക്ക് പോകും, സെക്രട്ടറിയുടെ പടത്തിലേക്ക് പോകും, നേതാക്കന്മാർക്ക് ആർക്കും പങ്കില്ല.
ഉം. ഉം.
ഇവിടെ ഇത് അപ്പച്ചൻ ജില്ലാ പ്രസിഡൻ്റായിരുന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ട് അറിഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, നടപടി എടുത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം. ഉം.
അപ്പച്ചന് നടപടി എടുക്കാൻ പറ്റുമെങ്കിൽ അവിടുത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ നോക്കി നടപടി എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഈ അടുത്ത ദിവസം പ്രിയങ്ക വന്ന ശേഷം മാത്രമാണ് ആ ഒരു വിജയൻ്റെ കുടുംബത്തിന് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം എഴുപത്തഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ ലോൺ എടുത്തതില്ലേ, ഡോക്യുമെൻ്റ് എടുത്ത് കൊടുത്തത്.
അതെ അതെ. ഉം.
അത് അതിനു മുമ്പ് അങ്ങ് ചെയ്തിരുന്ന ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടാകുമായിരുന്നു.
ഉം.
ഈ നാല് ദിവസം കൊണ്ടായ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു മാസം മുമ്പോ രണ്ട് മാസം മുമ്പോ ഉണ്ടാക്കായിരുന്നു.
ഉം.
ഇതൊരു വലിയ വിവാദ വിഷയമായിട്ട് അവിടെ മാറില്ലായിരുന്നു. അപ്പോൾ ഈ പൈസ ആരുടെയൊക്കെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അല്ല പറയട്ടെ, ഇപ്പോൾ ആരായി സംഭാവന കൊടുത്തിരിക്കുന്നത്, ഇവിടെ ഏത് ഫണ്ടിൽ നിന്നെടുത്തായി എഴുപത്തഞ്ച് കൊടുത്തത്? അതോ പ്രിയങ്ക ഗാന്ധി തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തതാണോ, കെ സി വേണുഗോപാൽ കൊടുത്തതാണോ? ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന യഥാർത്ഥ കാര്യം. നേതാവായി കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസ് മാത്രമേ എല്ലാ പാർട്ടിയിലുമുണ്ട്, നേതാവായി കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും ചെയ്യാൻ പറ്റും. ആ വൃത്തികേടിൻ്റെ പ്രതിഫലം, ആ വൃത്തികേടിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം കുറേ പേർക്ക്, കൂട്ടത്തിലുള്ള കുറേ പേരെ ചാവേലിപ്പട്ടികളെ പോലെ നടത്തുക, ചാവ ചാവേറുകളാക്കി മാറ്റാൻ പറ്റും.
അല്ല, ഈ എൻ ഡി അപ്പച്ചന് നേരെ നേരത്തെ തന്നെ അവിടെ ആക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അവിടുത്തെ M L A I C Balakrishnan, അദ്ദേഹം ഈ എൻ ഡി അപ്പച്ചനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഓഡിയോ സന്ദേശം വരെ പുറത്തു വന്നു.
അവർ I A group, രണ്ട് ഗ്രൂപ്പല്ലേ, എൻ ഡി അപ്പച്ചൻ എ ഗ്രൂപ്പാന്ന് തോന്നുന്നു.
ഉം, ഉം.
I C ബാലകൃഷ്ണനായി
അപ്പം അത്രയ്ക്ക് ഗ്രൂപ്പ് പോരുണ്ട്.
അല്ല ഗ്രൂപ്പ് I C ബാലകൃഷ്ണനും അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെ പരമ്പരാഗതമായിട്ട് ജയിക്കുന്നു എന്നുകൊണ്ട് അവരുടെയൊക്കെ ജനസ്വാധീനം ഉണ്ടായിരിക്കണം നിർബന്ധമില്ല.
ആ
പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു അതുകൊണ്ട് ഇപ്പോൾ സിദ്ദിഖൊക്കെ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ. സിദ്ദിഖിൻ്റെ മിടുക്കൊണ്ടല്ല ജയിക്കുന്നത്.
ഇല്ല, സിദ്ദിഖൊക്കെ അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ളൊരു നേതാവല്ലേ?
അല്ല, പ്രൊഫൈൽ ഉണ്ടാക്കി പാർട്ടി പ്രവർത്തനം ഇല്ലെന്ന്. പാർട്ടി പ്രവർത്തനം ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞു, ഇപ്പോൾ വയനാട് ഉൾപ്പെടെ എടുത്തു, എം പിമാരുടെ ഒരു മാസത്തെ അവരുടെ ഡയറി, പ്രൈവറ്റ് ഡയറി വേണ്ട, വേറെ മാങ്കൂട്ടമൊക്കെ പോയോലോ പോകാതെയോ വേറെ എവിടെയെങ്കിലും അത്തരം കാര്യങ്ങളൊന്നും വേണ്ട, അല്ലാതെ എത്ര പാർട്ടി പരിപാടികളിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയണം. പാർട്ടി പരിപാടികൾ, കല്യാണങ്ങൾക്ക് പോയിട്ടുണ്ടാവും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും, നേതാക്കന്മാരുടെ മക്കളുടെയോ മക്കളുടെ മക്കളുടെയോ മരുമക്കളുടെയോ. അങ്ങനെയല്ലാത്ത എത്ര പാർട്ടി മണ്ഡലം കൺവെൻഷൻ
അല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ കാലത്തെ പാർട്ടി പ്രവർത്തനം അങ്ങനെയല്ല. എത്ര റീലിട്ടു, എത്ര പോസ്റ്റ് ഇട്ടു, ഇതൊക്കെയാണ് നോക്കുന്നത്. അല്ലാണ്ട് സമ്മേളനങ്ങൾ പങ്കെടുത്തതോ കൂടിയാലോചന യോഗങ്ങൾ പങ്കെടുത്തതോ ഇപ്പോൾ പുതിയ തലമുറ നേതാക്കൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ റീലിൽ കൂടെ കമ്പ്യൂട്ടറിൽ കൂടെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ, ഗ്രാഫിക്സ് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നാം തരം താജ്മഹലിനെ വെല്ലുന്നൊരു വീടുണ്ടാക്കാം, ഉറപ്പായിട്ടുണ്ടാക്കാമല്ലോ.
ഉറപ്പായിട്ടും. അതെ.
അത് നാട്ടുകാരെ കാണിക്കുകയും ചെയ്യാം, ഞാൻ പണിയാൻ പോകുന്ന വീട് അവിടം വരെ അത് ശരിയാണ്, അവിടം വരെ ആ റീല് ശരിയാണ്.
അതെ അതെ.
അത് അത് നോക്കാനും കാണാനും ഒത്തിരി പേര് കാണുകയും ചെയ്യും. പണിയാൻ തുടങ്ങുമോ? പണിയാൻ തുടങ്ങാൻ പറ്റുമോ?
ഇല്ല.
അവിടെ ഞാൻ ആയിരം വീട് വെച്ച് കൊടുക്കും, ഒരു ഓഫറാണ് വയനാട്ടിലെ ഓരോരുത്തരുടെ ഓഫർ കൊടുക്കാൻ പറ്റുമോ? സ്ഥലം പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. സ്ഥലം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കുന്നതിന് പകരം സതീശൻ ആദ്യം ശിക്ഷിക്കേണ്ട അവിടെയായിരുന്നു. ഈ കോൺഗ്രസിൻ്റെ പ്രശ്നം അവിടെയാണ്.
അതെ.
അടിസ്ഥാനപരമായി സംഘടനാ പ്രശ്നങ്ങളെ അവഗണിക്കുന്നവർക്കെതിരായിട്ട് നടപടിയെടുക്കുക. ഇതൊരു എന്നാ പറയുന്നത് ഫ്ലർട്ടിംഗ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിനെ വാൺ ചെയ്യുകയോ അല്ലെങ്കിൽ വ്യക്തമായ പരാതി കിട്ടിക്കഴിഞ്ഞാൽ റിട്ടേണായിട്ട് കൺക്ലൂസീവായിട്ട് പ്രൂഫ് കിട്ടിക്കഴിഞ്ഞാൽ നിനക്കുള്ള വഴി അതാണെന്ന് പുറത്തേക്ക് കാണിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നില്ല. മറിച്ച് ഇവിടെ ചെയ്യുന്നത് വൈറ്റ് വാഷാണ് മുഴുവൻ. ഒറ്റ സ്ഥലത്ത് ഒരു സ്ഥലത്ത് പോലും കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനം പോകുന്നുണ്ടോ? ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക, എന്ത് പണി ഇവർ ചെയ്തിരിക്കുന്നത്? കോൺഗ്രസിൻ്റെ രീതി അനുസരിച്ച് ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനം, ഇപ്പോൾ പ്രേമിനെ തീരുമാനിക്കുന്നു ആലപ്പുഴ എന്നാ ശവക്കോട്ട വാർഡിൽ, അല്ല ശവക്കോട്ട വാർഡിലെ കൗൺസിലിലെ സ്ഥാനാർത്ഥിയാണ്.
തൽക്കാലം താല്പര്യമില്ല.
സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുന്നിടം വരെ ഇടിക്കാൻ ഒത്തിരി പേര് കാണും. തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ അന്ന് തൊട്ടുള്ള മുഴുവൻ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ആൾക്കാരെ സംഘടിപ്പിക്കേണ്ടത്, ബൂത്ത് പോകാൻ ആൾ ലഘുലേഖ അടിക്കേണ്ടത്, ബാഡ്ജ് അടിക്കേണ്ടത്, ഇതിൻ്റെ സ്ലിപ്പ് അടിക്കേണ്ടത്, ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ആർക്കാ? ഒറ്റയാകെ ഉള്ളൂ.
എനിക്ക് തന്നെ.
ഇനി അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കോണം. അതെങ്ങനെയെങ്കിലും സ്വന്തക്കാരെ വെച്ചോ കൂട്ട്.
പക്ഷേ ഈ വയനാട്ടിലോട്ട് വന്നാൽ അവിടെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരുടെയൊക്കെ വ്യക്തമായ സ്വാധീനമുള്ള മണ്ഡലം. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടുത്തെ എം പി കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയം പോലും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇമ്മാതിരി ലൊട്ടിലൊടുക്ക് കേസിൻ്റെ പേരിൽ പാർട്ടി അവമതിക്കപ്പെടുന്നത്, അത് നിയന്ത്രിക്കാനും നോക്കാനും ഇവിടെ ആരും ഇല്ലേ?
അല്ല, അതിൽ പറ്റുന്ന കുഴപ്പം ഇവർ ഇപ്പോൾ I C ബാലകൃഷ്ണനാണെങ്കിലും മറ്റേ സിദ്ദിഖാണെങ്കിലും എൻ ഡി അപ്പച്ചനാണെങ്കിലും പ്രിയങ്കയെ ധരിപ്പിച്ചിരിക്കുന്നത് ഞങ്ങളാണ് നിങ്ങൾക്ക് ഈ ഭൂരിപക്ഷം നേടിത്തന്നിരിക്കുന്നത്, ഞങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയങ്ക വിചാരിച്ച് വീട്ടുപടി ഉണ്ടല്ലോ, ഇത്രയും പ്രവർത്തിക്കുന്നതിലൂടെയുള്ളപ്പോൾ പിന്നെ ഞാനെന്തിനാ കൂടുതൽ ഇടപെടുന്നതെന്നുള്ള മട്ടിൽ പ്രിയങ്ക മാറുന്നു.
ഉം. ഉം, ഉം, ഉം.
പിന്നെയാണ് അറിയുന്നത് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. രണ്ട് വയനാട് ജില്ലയിലെ രണ്ട് സംഭവങ്ങളാണ്, കേരളം മുഴുവൻ കത്തേണ്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, പൂക്കോട് വെറ്റിനറി കോളേജിൽ ആ പയ്യനെ തല്ലിക്കൊന്ന വിഷയം, അത് മതിയായിരുന്നു കേരളം കത്തിക്കാൻ.
ഉം, ഉം.
രണ്ടാമത്, ഈ കോൺഗ്രസിൻ്റെ ഓഫീസിൽ കയറി രാഹുൽ ഗാന്ധിയുടെ പടം അടിച്ച് കളയോ ഇല്ലയോ എന്നുള്ള വിഷയം.
ഉം, ഉം.
പക്ഷേ കോൺഗ്രസിൻ്റെ ഓഫീസിൽ എസ് എഫ് ആ എസ് എഫ് ഐ പിള്ളേരെ അടിച്ച് തകർത്ത് കയറി, അതെന്ത് വിഷയമാക്കാൻ പറ്റി ഇവർക്ക്?
എന്താ വാഴ കൊണ്ട് വെക്കുക അങ്ങനെ എന്തോ വിഷയം.
അത് പോരെ
പക്ഷേ രാഹുൽ ഗാന്ധി എടുത്ത നിലപാട് അതിൽ നിർണായകമായിരുന്നു.
നിർണായകം. അതല്ല, അത് അത് സമ്മതിച്ചു. പക്ഷേ കോൺഗ്രസിനെ കോൺഗ്രസ് പ്രവർത്തനത്തിനോട് ഇങ്ങനെ സ്വീകരി സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ?
ഉം.
അതിനെ കണ്ടില്ലെന്ന് അതിനോട് എന്ത് എങ്ങനെയാണ് ഇവർ പ്രതികരിച്ചത്? വയനാട്ടിലെ കോൺഗ്രസ് ശ്രദ്ധിക്കുക എന്താ ചെയ്തത്? പൂക്കോട് പോയി പ്രസംഗിച്ചു, അനുശോചനം, അതിനപ്പുറത്തേക്ക് പോയോ?
ഇല്ല.
എന്തേ? സംഘടന സജീവമാക്കാനുള്ള മാർഗങ്ങൾ ഇവരുടെ കൈ കൈവെള്ളയെ കൂടെ കടന്നുപോയി. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അതാണ് അവിടുത്തെ പരാജയം.
യെസ്.
ഇനി അപ്പച്ചനെ പുറത്തേക്ക് വിട്ടത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലാണെങ്കിൽ ഒരു വാർണിംഗ് സിഗ്നലാണ്.
ഉം.
അപ്പച്ചൻ മാത്രമല്ല, അപ്പച്ചനും അപ്പച്ചൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ചിലപ്പോൾ പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള തീരുമാനം കൂടെ പ്രിയങ്ക ഗാന്ധിക്ക് എടുക്കാൻ പറ്റിയാൽ, അല്ലെ കോൺഗ്രസിന് എടുക്കാൻ പറ്റിയാൽ, അവിടെ കോൺഗ്രസിനെ വീണ്ടും ശക്തമായിട്ട് തന്നെ, വെറുതെ ജയിക്കുകയല്ല, സംഘടനാപരമായി ശക്തമായിട്ട് ജയിച്ചു വരാൻ പറ്റും. അത് സാധിക്കുമെന്നുള്ളതാണ്.